ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ഇന്ന് വനം പരിസ്ഥിതി മന്ത്രി വയനാട്ടിൽ വരികയാണ്. മുഖ്യമന്ത്രി അവിടെ എത്തിയില്ല, മന്ത്രിമാർ തന്നെ എത്തിയത് എത്രയോ ദിവസം കഴിഞ്ഞിട്ടാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ധനസഹായങ്ങളൊന്നും ഉണ്ടായില്ല, തിരിഞ്ഞു നോക്കാൻ ആളുണ്ടായില്ല. പക്ഷേ പൊടുന്നനെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി വയനാട്ടിൽ വന്ന് ജനങ്ങളുടെ പരാതികൾ കേട്ട് കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറയും. എന്താണ് വനമേഖലയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ നയം, എന്തെല്ലാം കാര്യങ്ങളിലാണ് കേന്ദ്രം കേരളത്തെ സഹായിച്ചത്, എന്തെല്ലാം കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാർ കേരളത്തെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു, അതിലെന്തെല്ലാം കാര്യങ്ങൾ കേരള സർക്കാർ ചെയ്തിട്ടുണ്ട്, ഇക്കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ്ജി ഇന്ന് കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം പറയും. നോക്കൂ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ പരീക്ഷാ പേപ്പറിന് പൈസ ഈടാക്കുന്ന സംസ്ഥാനമാണിത്. കാശില്ല. ആദ്യമായിട്ടാണ് ആൻസർ ഷീറ്റിനും ക്വസ്റ്റ്യൻ പേപ്പറിനും കാശ് കൊടുക്കേണ്ടി വരുന്നത്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് വേണ്ടി, സർവകലാശാലകൾക്ക് വേണ്ടി കേരളത്തിന് മാറ്റിവെച്ച നൂറുകണക്കിന് കോടി രൂപ ലാപ്സായിരിക്കുകയാണ്. നമ്മുടെ യൂണിവേഴ്സിറ്റികൾ ആവശ്യമായ UGC grant തരപ്പെടുത്താനുള്ള രേഖകളൊന്നും യഥാസമയം സമർപ്പിക്കാത്തതിൻ്റെ പേരിൽ നൂറുകണക്കിന് കോടി രൂപ നഷ്ടമായിരിക്കുക. കേരള യൂണിവേഴ്സിറ്റി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി വിവരങ്ങൾ സർക്കാരിനെ ധരിപ്പിച്ചിട്ടും സർക്കാരിൻ്റെ കാലതാമസം, മന്ത്രിയുടെ കാലതാമസം, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കാലതാമസം കാരണം സമർപ്പിച്ച ഒരു യൂണിവേഴ്സിറ്റിക്കും കിട്ടാത്ത സ്ഥിതിയാണ്. ചെറിയ കാര്യമല്ല. സുപ്രീം കോടതിയിൽ പോയി കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നുവെന്ന് ആക്ഷേപിക്കുന്ന പിണറായി വിജയനും ബാലഗോപാലും ഇതിനെല്ലാം മറുപടി പറയണം. UGC grant നഷ്ടമാവുന്നു, വനം പരിസ്ഥിതി മന്ത്രാലയം നൽകിയ തുക നഷ്ടമായിരിക്കുന്നു, കാർഷിക സംരംഭങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടുള്ള ആയിരക്കണക്കിന് കോടി രൂപ നഷ്ടമായിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പേരിൽ കേരളത്തിലെ കർഷകർക്കുണ്ടാവുന്ന നഷ്ടം പരിഹരിക്കാൻ കേന്ദ്രം നൽകിയ 2200 കോടി രൂപയും കേരളത്തിന് ഈടാക്കാൻ കഴിഞ്ഞില്ല. കാലാവസ്ഥാ വ്യതിയാനം, അതുപോലെ തന്നെ കാലാവസ്ഥാ പ്രശ്നങ്ങൾ, മഴ, വരൾച്ച, ഇതുവഴിയൊക്കെ പിണറായി വിജയനെ പോലെ തന്നെ സർവത്ര കറുപ്പ്. കാർഷിക ഉൽപ്പന്നങ്ങൾ നശിച്ചുപോയാൽ, വാഴയും തെങ്ങും ഒക്കെ കാറ്റിലും മഴയിലും നശിച്ചു പോയാൽ, നെല്ല് വരൾച്ചയിൽ നശിച്ചു പോയാലൊക്കെ യഥാസമയം കണക്കെടുക്കണം, അതിൻ്റെ ജിയോ സർവേ നടത്തണം, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിക്കണം, പരിശോധിച്ച് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കണം, എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടത് ജില്ലാ ഭരണകൂടങ്ങൾ സംസ്ഥാനത്തിന് നൽകണം, സംസ്ഥാനം അതിന് കൃത്യമായിട്ടുള്ള കവറിംഗ് ലെറ്ററോടുകൂടി കേന്ദ്രത്തെ അറിയിക്കണം. നിങ്ങളിതൊക്കെ ഒന്ന് പരിശോധിക്കണം. നരേന്ദ്രമോദി സർക്കാരിനെതിരായി കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നു എന്നുള്ള വാർത്തകൾ കൊടുക്കുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് പരിശോധിക്കണം. ഞങ്ങൾ പറഞ്ഞത് അവാസ്തവമാണെങ്കിൽ ബാലഗോപാലിനോട് ചോദിക്കണം, ഇങ്ങനെയൊക്കെ നഷ്ടമായിട്ടുണ്ടോ കേരളത്തിന്? ഇങ്ങനെയൊക്കെ പണം നഷ്ടപ്പെടുത്തിയിരിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ്. ഇവിടെ ഒരു ശാസ്ത്രീയമായ സമീപനമില്ല. ഉദ്യോഗസ്ഥന്മാർക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് സമയബന്ധിതമായി നടപ്പാക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ട്രെയിനിങ് ഇല്ല. സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നില്ല. കാലഹരണപ്പെട്ട മന്ത്രിസഭയാണ്. മന്ത്രിമാർക്കൊന്നും സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അധികാരങ്ങളില്ല. മന്ത്രിമാരെല്ലാം ഒറ്റപ്പെട്ട തുരുത്തുകളാണ്. മന്ത്രിസഭയിൽ ഏകോപനമില്ല. മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി സംസാരിക്കാൻ കഴിയുന്ന മന്ത്രിമാരില്ല. മകളുടെ ഭർത്താവ് ഒഴിച്ച് ഒരു മന്ത്രിക്കും വകുപ്പിൽ ഒരു സ്ഥാനവുമില്ല. സമ്പൂർണമായ ഏകാധിപത്യമാണ്. മരുമകനും അമ്മായിയപ്പനും മാത്രമാണ് ഭരണം നടത്തുന്നത്. എല്ലാ വകുപ്പുകളിലും മരുമകൻ കൈയിട്ട് വാരുകയാണ്, കൈകടത്തുകയാണ്. നിങ്ങൾ അന്വേഷിക്കൂ. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ മുതിർന്ന നേതാക്കന്മാരോട് ചോദിക്കൂ. തോമസ് ഐസക്കിനോട് ചോദിക്കൂ, EP ജയരാജനോട് ചോദിക്കൂ, ശൈലജ ടീച്ചറോട് ചോദിക്കൂ, സുധാകരനോട് ചോദിക്കൂ. ഇങ്ങനെ ആയിരുന്നോ ഭരണം നടന്നിരുന്നത് കേരളത്തിൽ? ഇങ്ങനെയാണോ ഭരണം നടക്കേണ്ടത്? എല്ലാ വകുപ്പുകളും ഒരാൾ ഭരിക്കുകയാണ്.